ഫോണാക്കിയ ഇന്നില്ല.
ഇന്ന് റെഡ് അലേർട്ടാ.
പിന്നെന്തേ?
ഇന്ന് സ്കൂളിലാ.
ഒന്നുമില്ല.
ഇല്ല.
ഞാൻ കുഞ്ഞിനെ നോക്കിട്ടെ.
ഉം.
എന്തിയേ എന്തിയേ?
ആ
ഈ ചിക്കൻ ഇല്ലാതെ എന്റെ കുട്ടിയൊന്നും ഇല്ലാതെ.
ഏ സ്കൂളുണ്ടല്ലോ, പോണില്ലാന്നോ?
ഇല്ല, പോകുന്നില്ലാന്ന്. ആ, അതിൻ്റെ സാധനം പൊട്ടിയിട്ടാണ് പോകുന്നില്ലാന്ന്. വെള്ളം പോയി തന്നെ പൊട്ടീന് അതിന്.
ഉണ്ണിക്കുട്ടാ, ഇന്നെന്താ സ്കൂളും ഒന്നുമില്ലേ? പോണില്ലേ? ഇതാ വേണ്ടി ഞാനുണ്ട്. ഉണ്ണിക്കുട്ടാ, എന്താ ജോലി? എന്തിനായി കുറയ്ക്കുന്നത് വെറുതെ? എന്താ കുട്ടി ഇന്ന് സ്കൂളിൽ എന്താ ഫോണ് കളിച്ചിരിക്കുന്ന? സ്കൂളൊന്നുമില്ലേ?
ഇന്ന് സ്കൂളിലാ.
ആരാ പറഞ്ഞത് സ്കൂളില്ലാന്ന്?
വാർത്തയിലൊക്കെ ഉണ്ട്.
ഏത് വാർത്തയിൽ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇന്ന് റെഡ് അലേർട്ടായിട്ട് സ്കൂളിൽ.
റെഡ് അലർട്ടോ?
ഉം.
ആരെന്താ റെഡ് അലർട്ട് പറഞ്ഞ് നോക്കാം. വെയിലൊക്കെ വരുന്നുണ്ടല്ലേ, എന്താ റെഡ് അലർട്ട്?
മഴ വരും, കനത്ത മഴ വരും.
ആരും പണം എന്താ ഫോൺ വിളിച്ചു പറഞ്ഞിട്ടല്ലേ മഴ വരുന്നത്?
അല്ലെന്ന് സ്കൂളിലാ, കാര്യത്തിലറിയില്ല.
അല്ല, എന്താ കുട്ടി എന്റെ ഭാവം? എത്ര ദിവസമായി സ്കൂളിലാണ്ടായിട്ട്? ഇന്ന് സ്കൂളൊക്കെ ഉണ്ട്, പോവാൻ നോക്കേ.
ഇന്ന് സ്കൂളിലാ.
രാവിലെ നീറ്റ് വന്നിട്ട് ഫോണും കൊണ്ടിരിക്കുക. ഓരോ പേരും റെഡ് അലർട്ടും പച്ച അലർട്ടും യെല്ലോ അലർട്ടും ഒക്കെ. എന്താ ഈ റെഡ് അലർട്ട്?
ശക്തിയായ മഴ, കാറ്റ്, ഇടിമിന്നല്.
ആ, അതിന് റെഡ് അലർട്ട്.
ആ,
ഇവിടെ ശക്തിയായ മഴയും കാറ്റും ഇടിമിന്നലൊക്കെ ഒന്നും കാണാനല്ലോ. എവിടെ? ഒന്നുമില്ല. അതാ നോക്കിയോക്ക.
കുറച്ച് കഴിയട്ടെ, മഴക്കാറ് കയറി വരുന്നുണ്ട്. അതാ.
ആരാടാ കാലാവസ്ഥാ നിരീക്ഷണോ? സ്കൂളിൽ പോവാൻ നോക്കേ.
ഇന്ന് സ്കൂളില്ല, ഗ്രൂപ്പിലൊക്കെ വന്നു.
ആ മഴ ഇങ്ങോട്ട് നിലത്ത് വീണ് നാല് മഴ ശക്തിയായി പെയ്ത് അപ്പൊ സ്കൂളില്ല, പോവില്ല, മടി. എന്താ ഇത്? പല്ലേക്ക് കുളിക്കൊക്കെ ചെയ്യൂട്ടി? പല്ലേച്ചോ?
ആ,
ആ കുളിച്ച് ഭക്ഷണം കഴിച്ച് സ്കൂളിൽ പോകാൻ നോക്കേ. നമുക്ക് വണ്ടി കണ്ട് പോയി കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ, പിന്നെ നടക്കേണ്ടി വരും.
ഇന്ന് സ്കൂളില്ല.
എവിടെ സ്കൂളിൽ? എങ്ങനെ ഞാൻ ഫോണിലുണ്ടോ സ്കൂളിലത്തെ വിവരം?
ഫോണിന് എന്ത് കണ്ടിട്ടാണ് ഫോണിന് അല്ല മാറ്റേന്.
ഇല്ല, സ്കൂളില്ല.
വാർത്തയിൽ കണ്ടോ?
ആ, ഇതിങ്ങനെ കണ്ടെന്ന്
അതിന് വാർത്തയ്ക്ക് നമുക്ക് എവിടെ ടി വി ടി വി കടയൊന്നും ഇരിക്കല്ലേ.
ഇല്ലാന്ന്.
ഫോണില് കാണാനേ.
ഫോണിനെ കാണാൻ രസം.
എന്നാ ശരി, സ്കൂളില്ല. എന്നാ പഠിച്ചൂടെ ഇരുന്നിട്ട്. സ്കൂളിൽ വെച്ചിട്ട് പഠിക്കാണ്ടിരിക്കുക എന്താ? സ്കൂളിലെങ്ക പഠിക്കാൻ വേണ്ട, സ്കൂളിലെങ്ക പഠിക്കാ, പാഠപുസ്തകങ്ങളൊക്കെ എടുത്ത് വായിക്കാം. സ്കൂളിൽ വെച്ചിട്ട് വെറുതെ കയ്യും വീശി നടക്കേണ്ട ഒരു കാര്യമില്ല. റെഡ് അലർട്ട് അത്ര എന്ത് അലർട്ടാണോ ഭഗവാനെ, കാണാനേ ഇല്ല. കൊടുങ്കാറ്റും പേമാരി എന്നൊക്കെ പറയണ്ടേ, എവിടെടാ? എന്തോ നല്ല വെയില്.
ആ കാറ്റൊക്കെ ഉണ്ട്, മഴ വരും.
കാറ്റോ? എന്താ കാറ്റ്? ഇത് കാറ്റാണോ? സ്കൂളില്ല, ഓക്കെ, സ്കൂളില്ല സമ്മതിച്ചു. പഠിക്കണോണ്ടെന്താ
അയ്യാണ് കാലൊക്കെ തട്ടിയാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം.
കുറച്ച്? ആ ആ ഇനിയിപ്പോൾ പണിക്കരടുത്ത് പോയി പ്രശ്നം വെച്ച് നോക്കണോ സമയം, പഠിക്കാനുള്ള സമയം.
കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കും.
എന്താ ഈ കുറച്ച് കഴിഞ്ഞിട്ട് രാവിലെ കുറച്ച് നേരം ഇരുന്ന് വായിച്ചൂടെ? കുറച്ച് നേരം കളിക്കുക, കുറച്ച് നേരം വായിച്ച് പഠിക്കുക.
ആ പിന്നെ കുറച്ച് നേരം കളിക്കും.
സ്കൂളില്ലാന്ന് വെച്ചിട്ട് ഹോംവർക്ക് ചെയ്യാതിരിക്കൊന്നും വേണ്ട, ഹോംവർക്കൊക്കെ ചെയ്യുക. ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ട്രെൻഡാ, സ്കൂളില്ലാന്നിട്ട് കണ്ട ബാഗും കുടയും പുസ്തകമൊക്കെ കൊണ്ടുപോയി അലമാര കൊണ്ടുപോയി സൂക്ഷിക്കും. എന്നിട്ട് തുടങ്ങും കളിക്കാൻ. മഴയായതുകൊണ്ട് പുറത്തിറങ്ങില്ല, അപ്പോൾ ഫോൺ കളിക്കുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ. എന്താ ഇപ്പം ഇത് കഥ? നാലക്ഷരം പഠിക്കാൻ നോക്കൂ കുട്ടി. ഇത് ഇങ്ങനെ കളിച്ചോണ്ടിട്ട് എന്താ കാര്യം? ഇനിയിപ്പോൾ എന്നാ നീ സ്കൂളിലുള്ളത്?
കുറച്ച് ദിവസം കഴിഞ്ഞ അഞ്ച് ദിവസം കഴിഞ്ഞുണ്ട്.
അഞ്ചു ദിവസം കഴിഞ്ഞിട്ടോ? അപ്പൊ ഈ അഞ്ചു ദിവസം ഈ ഫോണ് കളിച്ചിരിക്കുക നടക്കില്ല കേട്ടോ മോനെ.
പഠിക്കാ.
എടാ അത് ഈ പഠിക്കാ പഠിക്കാ എന്ന് പറയട്ടെ, എവിടെ? എന്താ ഞാൻ പറഞ്ഞു? എന്താ മുത്തേ പറയാ?
ഞാനെന്താ ചെയ്യുക? കല്യാണം കല്യാണം കല്യാണം
തല്ലണോ?
അതിന് ബുദ്ധിയും കിട്ടട്ടെ.
തല്ലിയ ബുദ്ധി കിട്ടുന്നാണ് മേമ പറയുന്നത്.
ചിരിക്കുന്നു എനിക്ക് അത് സാരമില്ലാന്ന്, നല്ല സാരമില്ലാന്ന്.
തല്ലിയാലും സാറില്ലെന്നോ? ആ, തല്ലിയാലും സാറില്ലെന്നാ മേമ പറയുന്നത്.
ഫോണിന് ഐക്കിയത് ഇവിടെ കണ്ടിട്ട് ഗെയിം കളിക്കുക. ഫോണ് ഗെയിം ഐക്കിയത്.
ഫോണിൽ ഗെയിം കളിക്കുക, തല്ലിയ കുഴപ്പമില്ലെന്ന് മേമ പറയണു. ഈ ഒരു കാര്യം ചെയ്യുക, കുറച്ച് നേരം ഇരുന്ന് പഠിക്ക്, നാലക്ഷരം ഒന്ന് പഠിക്കുവോ? ഇപ്പോഴത്തെ കുട്ടികളുടെ അടുത്ത് ഇത് പറയാൻ പാടില്ലേ, പഠിക്കടാ എന്ന് പറയാൻ പറ്റില്ല. അവിടെ അപേക്ഷിക്കുകയാണ്, ഒന്ന് പഠിക്കുവോ?
ഉം കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം.
എപ്പോഴാണ് ഈ കുറച്ച് കഴിഞ്ഞിട്ട്?
ഒരു പത്ത് മണിയാട്ടെ, അപ്പൊ പഠിക്കാം.
പത്ത് മണിയായ പഠിക്കുവോ? വല്ലതും തിന്നോ?
ആ ദോശ.
എന്ത് കഷ്ടം.
സ്കൂളില്ല എന്ന് പറഞ്ഞാൽ ഉടനെ ബുക്കും ബാഗ് കൊടുത്തിരിക്കും. പിന്നെ സ്കൂൾ എന്നാ ഉള്ളത് വെച്ചാൽ അന്നൊക്കെ പൊടി തട്ടിയെടുക്കും. ഹോംവർക്ക് ചെയ്യണ്ട, പഠിക്കണ്ട, വേറെ ഒന്നും വേണ്ട. ആഗസ്റ്റ് ഇതാ ആഗസ്റ്റ് ആവാറായി, പരീക്ഷ തുടങ്ങും. കാക്കൊല്ല പരീക്ഷ, ഓണപ്പരീക്ഷ. മനസ്സിലാവുണ്ടോ? ഇങ്ങനെയൊന്നും പോയാ പറ്റില്ല കേട്ടോ. ഞാൻ സ്കൂളിലേക്ക് പോകാൻ റെഡിയാവുന്നല്ലേ വിചാരിച്ചത്.
സ്കൂളിലല്ലേ?
അമ്മ അച്ഛനും പോയി. അമ്മയ്ക്കറിയോ ഇന്ന് സ്കൂളില്ലാത്ത വിവരം?
ഉം.
ഓ സന്തോഷം.
അമ്മനെ പറഞ്ഞത് സ്കൂളിലാണ്.
എന്ത്? ആ എന്നാ ഒന്ന് പഠിക്കുക ഇരുന്നിട്ട്. ഫോണൊക്കെ ഒന്നാട് മാറ്റി വെക്കുക. ആ ഏത് നേരം നോക്കിയാലും ഒരു ഫോൺ കളിയുണ്ട്.
അതിന് കുട്ടികളൊക്കെ ഉണ്ട് ഫോൺ കളിക്കുന്നത്.
ഏ
കുട്ടികളൊക്കെ ഉണ്ട്, രണ്ടിന് കുട്ടികളൊക്കെ ഉണ്ട്.
കുട്ടികളോ?
ആ ഫോണിന്
ഏത് കുട്ടികൾ? ഫോണിൽ ഏത് കുട്ടികളാടാ?
ആൺകുട്ടികൾ
അത് എന്തിനാ അവര് വിളിക്കണേ?
കുക്കീന് വിളിക്കാൻ
കളിക്കാൻ.
ഫോണിൽ കൂടെ ഫോ ഫോണിൽ കൂടെ കളിക്ക്. അതെന്ത് കളിയാണ്?
ഗെയിം കളിക്കുക ടീമായിട്ട്.
ഗെയിം കളിക്കാൻ നിൽക്കുന്നുണ്ട്.
ടീമായിട്ട് ഗെയിം കളിക്കേ? ഈ എത്രയല്ല പഠിക്കണേ?
ഏഴ്.
ഓഹോ, ടീമായിട്ട് ഗെയിം കളിക്കാനുള്ള പ്രായമൊക്കെ ആയോ? ഞാൻ അറിഞ്ഞിട്ടില്ലടോ നിങ്ങളൊക്കെ എത്ര വളർന്ന വിവരം. പഠിക്കാനൊരു സമയമുണ്ട്, ആ സമയത്ത് പഠിച്ച് നന്നാവാൻ നോക്കുക. ഗെയിം കളിയൊക്കെ പിന്നെ. മനസ്സിലായോ?
പിന്നെ ഓണിന് അങ്ങ് പോകും സ്റ്റെപ്പിന് അയക്കാൻ പറഞ്ഞ് കേട്ടിട്ട് ഓടുക, ഇത് ഓടുക, ഓടുക ഓടുക. ഒക്കെ ബുക്ക് പേനൊക്കെ ഉണ്ട്, കൈ കയ്യിൽ ഫോണും ഉണ്ട്. പറഞ്ഞ് കേട്ടിട്ട് ഇരിക്കുകയാണ്.
എന്താ ആ കഥ? ബുക്ക് പഠിച്ചിട്ട് മോളിക്ക് പോവുക, എന്നിട്ട് ഫോണിൽ കളിക്കുക. അതാ മേമ പറയണ്ടേ.
വേഗം പൊപ്പിടുക ഒങ്ങാണ്ട് ആരും കാണണ്ടാക്കുന്നു.
ആ എൻ്റെ കള്ളത്തരം മുഴുവൻ അറിയാം മേമയ്ക്ക്. തലയിൽ കൂടെ പുതപ്പിടുക, എന്നിട്ട് ഗെയിം കളിക്കുക, ആരും കാണാതിരിക്കാൻ. ഞാനിതൊന്നും കാണുന്നില്ല കേട്ടോ.
മുട്ടായിയൊക്കെ തിന്നുന്നുണ്ട് കാശിന്.
മുട്ടായി തിന്നുണ്ടടങ്ങി.
വൃത്തികേടിന് എന്തോ സാധനമുണ്ട്, അത് തിന്നിരിക്കുക പുറപ്പെട്ടിട്ട്.
ആ ആ
കുഞ്ചമ്മ ആരെ പറയണ്ട വിചാരിച്ചിട്ട്.
എന്നോട് പറയണ്ടെന്നും പറഞ്ഞോ?
കൃഷ്ണ ലെഗ്.
കണ്ടോ, മഴക്കാറാണോ വരുന്നേ?
ഓ മഴക്കാറ് വരുന്നുണ്ടല്ലേ, വരിയാവും. ഇപ്പോ ഇവിടെ റെഡ് അലർട്ടിന്റെ കഥ പറഞ്ഞിട്ട് വരികയാണാവോ അവിടുന്ന്. കൊടുങ്കാറ്റും ശക്തമായ മഴയും, അതിശക്തമായ മഴ, ഇടിമിന്നൽ, കൊടുങ്കാറ്റില്ലേ.
മഴ, ഇടിയും.
ആ റെഡ് അലർട്ടൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച പോലെയാണ് ഇപ്പോൾ പഠിക്കുന്ന കുട്ടിയെ. ഒരു മഴ പെയ്താ തോടും പാടും ഒന്നാ, പിന്നെ സ്കൂളിക്ക് പോണ്ട.
ഉം.
പിന്നെ മീ കുഞ്ഞമ്മ മീനിന് മീൻ പിടിക്കാൻ പോകുന്നുണ്ട് കുട്ടികളെ.
ആ മീൻ പിടിക്കാൻ പോകും. എന്തൊക്കെയാണ് നടക്കണെൻ്റെ ഭഗവാനേ,
അത് വെള്ളം വറ്റിയ സമയത്തല്ലേ മീൻ പിടിക്കാൻ പോകുന്നത്?
മീൻ പിടിക്കാൻ വല്ല മായ വന്നു നിർത്തി മീൻ പിടിക്കാൻ.
ഇതൊക്കെയാണ് നടക്കുന്നത് ഭഗവാനെ. കൃഷ്ണ കാരുണ്യ സിന്ധോ, എന്തൊക്കെയാണ് ഈ നടക്കുന്നതെന്നറിയോ? ഒരു ഒരു മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മഞ്ഞ അലർട്ട്, പച്ച അലർട്ട്, നീല അലർട്ട്, പിന്നെന്താണ് റെഡ് അലർട്ട്, ഇതൊക്കെയാണ്. അത് കാണാൻ കാത്തിരിക്കുകയാണ് കുട്ടികൾ സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നന്നായി, എന്താ വെച്ചാൽ ചെയ്യുക. എന്തായാലും ഈ കുന്ത്രാണ്ടം മാറ്റി വെച്ചിട്ട് പഠിക്കാൻ നോക്ക്, നാലക്ഷരം. ആ എന്നാ ശരി, എന്തെങ്കിലുമൊക്കെ ആവാൻ കാത്തിരിക്കുക.
കുഞ്ഞമ്മ പോയിക്കുന്ന കുഞ്ഞമ്മ
മഴക്കാറുണ്ട്.
കണ്ടോ?
കുഞ്ഞമ്മ ഇവിടെ പറയുന്നുണ്ട് കുത്തിരുന്നു.
ആ കണ്ടില്ലേ വയനാട്ടിൽ എത്രങ്ങാനും മനുഷ്യരാണ് പോയത്. അവരുടെയൊക്കെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ, അല്ലാണ്ട് എന്താ പറയുക.
ഉരുൾപൊട്ടലല്ലേ?
ദുരിതത്തിൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അവർക്ക് ദൈവം ശക്തി നൽകട്ടെ, അല്ലാണ്ട് എന്താ അതിലും കൂടുതൽ പറയാനായിട്ട്.
ഉരുൾപൊട്ടൽ.
പറ്റുന്ന എല്ലാവരും സഹായങ്ങൾ എത്തിക്കുക. ഒരു ആലംബം നഷ്ടപ്പെട്ട ജനങ്ങൾ,
എന്താന്നാവോ ഇതൊക്കെ പൊട്ടുക.
ദൈവമേ കേൾക്കുമ്പോൾ തന്നെ പേടിയാ. എല്ലാം ഭഗവാന്റെ തുണ ഉണ്ടാവട്ടെ എല്ലാ മനുഷ്യർക്കും. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. കൃഷ്ണ.